റീറ്റെയിൽ മേഖല വലിയ സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നത്. നഗരങ്ങളിലെ മാന്ദ്യവും ഒപ്പം ഗ്രാമീണ മേഖലയിലെ മാന്ദ്യവും ഉയർന്നു വരുന്നതും റീറ്റെയിൽ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ റീറ്റെയിൽ മേഖല മാർച്ചിൽ 6% വളർച്ച കൈവരിച്ചു എന്നാണ് Retail Association of India survey പറയുന്നത്. Food, grocery, quick service restaurant മേഖലകളാണ് വളർച്ചയെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. റിലയൻസ് റീറ്റെയിൽ, ടാറ്റ ഗ്രൂപ്പിന്റെ സ്റ്റുഡിയോ എന്നിവ കഴിഞ്ഞ കാലങ്ങളിൽ വൻതോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് അത്ഭുതത്തോടെ കണ്ടു നിന്നവരാണ് പലരും. ചെറിയ ഉൾനാടൻ പട്ടണങ്ങളിൽ പോലും ഇവരുടെ സ്റ്റോറുകൾ കാണാനാകും. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ റിലയൻസ് റീറ്റെയിൽ 2155 സ്റ്റോറുകൾ അടച്ചുപൂട്ടിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു വർഷം മുമ്പത്തേതിനേക്കാൾ ഇരട്ടിയിലധികമാണ് കഴിഞ്ഞ വർഷം അടച്ചുപൂട്ടിയതിന്റെ കണക്ക്. അതായത് പ്രതിദിനം ശരാശരി 6 സ്റ്റോറുകൾ അടച്ചുപൂട്ടുന്നുണ്ട്. ഓരോ സ്റ്റോറുകളും ഓടിക്കണമെങ്കിൽ 10 ജീവനക്കാരിലധികം ആവശ്യമായി വരുന്നുണ്ട്. പല സ്റ്റോറുകളിലും ചെലവിന് ആനുപാതികമായി കച്ചവടം നടത്താൻ ഈ സ്റ്റോറുകൾക്ക് ആയില്ല. ദിവസവും റീസ്റ്റോക്ക് ചെയ്യേണ്ടി വരുന്ന പച്ചക്കറി പഴവർഗ്ഗങ്ങൾ വിൽപ്പന നടക്കാതെ വരുമ്പോൾ വലിയ നഷ്ടമാണ് സ്റ്റോറിനുണ്ടാകുന്നത്. പാക്കറ്റ് സാധനങ്ങൾ എക്സ്പയറി ഡേറ്റ് അടുത്താലും വിറ്റുപോകാതെ വന്നപ്പോൾ മറ്റുള്ള സ്റ്റോറുകളിൽ എത്തിച്ചാണ് വിറ്റ് തീർത്തത്. ചില ഗ്രാമങ്ങളിലെ ആളുകളുടെ ജീവിത രീതിയും പട്ടണങ്ങളിലെ കോമ്പറ്റീഷനുമാണ് പല സ്റ്റോറുകളും അടച്ചുപൂട്ടുവാൻ കാരണമായത്. എന്നാൽ അടച്ചുപൂട്ടിയതിനേക്കാൾ കൂടുതൽ സ്റ്റോറുകൾ റിലയൻസ് റീറ്റെയിൽ പുതിയതായി ആരംഭിക്കുന്നുണ്ട് എന്നതാണ് സത്യം. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം 2659 സ്റ്റോറുകളാണ് തുറന്നത്. ഇതോടെ വിവിധ ഫോർമാറ്റുകളിലായി സ്റ്റോറുകളുടെ ആകെ എണ്ണം 19,340 ആയി. അടച്ചുപൂട്ടിയ സ്റ്റോറുകളേക്കാൾ കൂടുതൽ സ്റ്റോറുകൾ പലയിടങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്.